മക്കളെ, നിങ്ങൾ ഇത്രയും കാലം എങ്ങനെ നടന്നു എന്നതിലല്ല കാര്യം. നരകത്തിന്റെ കവാടം പൂട്ടി വെച്ചിട്ട് സ്വർഗത്തിന്റെ കവാടം പരക്കെ തുറന്നിട്ട് തരുന്ന റജബ് മാസം നിങ്ങളെ മുമ്പിൽ വന്നിട്ടും എന്തൊക്കെ തരാൻ പറ്റുമോ ചോദിക്കണത് മുഴുവൻ വാരി കോരി തരുന്ന റജബും ഷഅബാനും റമദാനും എൻ്റെ മാസമാണ്, ഞാൻ എൻ്റെ അടിമകളിലേക്ക് അവരെന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി നിൽക്കുകയാണെന്ന് പടച്ച തമ്പുരാന് വാഗ്ദാനം ചെയ്ത റജബ് is ready. ആരെങ്കിലും റജബ് മാസത്തിലെ ഏതെങ്കിലും രാത്രിയിൽ 100 തവണ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ അവന് 100 കൊല്ലം നോമ്പ് നോറ്റ കൂലിയും 100 കൊട്ടാരം പടച്ച തമ്പുരാന്റെ വക ഫ്രീ ആയിട്ട്, അതും അമ്പിയാ മുർസലികളുടെ ജിവാറിലായിട്ട്, ജിവാർ എന്ന് പറഞ്ഞ നേരെടുത്തായിട്ട് പടച്ച തമ്പുരാൻ പണിത് തരുന്ന വാഗ്ദാനം ചെയ്ത റജബ് മാസം തീർന്നിട്ടില്ല മക്കളെ. ആരെങ്കിലും റജബ് മാസത്തിൽ പടച്ച തമ്പുരാനോട് ഇസ്തിഗ്ഫാർ, പാപമോചനം പതിവാക്കുകയാണെങ്കിൽ അവന്റെ രോമം പോലും നരകത്തിൽ സ്പർശിക്കുകയില്ല എന്ന് പടച്ച തമ്പുരാന് വാഗ്ദാനം ചെയ്ത റജബ് മാസം. ഓരോ മക്കളെ, ഇനിയും വേണോ? ആരെങ്കിലും യൗമുൽ ജുമുഅ വെള്ളിയാഴ്ച ദിവസം 100 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ നാളെ കിയാമത്ത് നാള് അന്ത്യനാളിൽ മഹ്ശറയിൽ എല്ലാവർക്കും ഇടയിലൂടെ ഒരു പ്രകാശം വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ അവനെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന നേരത്ത് എല്ലാവരും അവനിലേക്ക് നോക്കിയിട്ട് പറയൂത്രേ, ഓ ഓന്റെ പോലെയൊക്കെ ഒന്ന് ആയാ മതിയെന്നു. അത്രക്കും ഓഫറുകൾ പടച്ച തമ്പുരാന് വാഗ്ദാനം ചെയ്യുന്ന റജബ് നമ്മുടെ മുമ്പിലെത്തി. ഇനിതൊന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ മഹ്ശറയിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ വിചാരണ ചെയ്യണ നേരത്ത് അത്തരം ടീമിനോട് അള്ളാഹു ചോദിക്കൂത്രേ, അന്റെ മുമ്പിൽ ഞാൻ റജബ് ഇട്ടെന്നില്ലേന്ന്, ഷഹബ ഇട്ടെന്നില്ലേ, റമളാൻ ഇട്ടെന്നില്ലേന്ന്. അതുകൊണ്ട് പതിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന, ഷെയർ ചെയ്താൽ മുതലാകുന്ന ഉറപ്പുള്ള നിങ്ങളെ ഫ്രണ്ട്സിന് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോണിയും.
ഹാറൂത്തും മാറൂത്തും രണ്ട് മലക്കുകളായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയും അവർക്ക് മുഅ്ജിസത്തും സിഹറും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയും അള്ളാഹു തആല അവർ രണ്ടുപേരെയും ഭൂമിയിലേക്ക് ഇറക്കിയതായിരുന്നു. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷം യഹൂദികൾ അത്യധികം അപകടകരങ്ങളായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. സുലൈമാൻ നബി അലൈഹിസ്സലാം വരുന്നതിന് വളരെ മുമ്പ് നടന്ന ചില സംഭവങ്ങൾ ആദ്യം പറയാം. പിശാചുക്കൾ വാനലോകത്തേക്ക് കയറിപ്പോവും മലക്കുകളുടെ സംസാരം കേൾക്കാൻ. ഭൂമിയിൽ നടക്കാൻ പോകുന്ന ചില സംഭവങ്ങളെ കുറിച്ച് മലക്കുകൾ സംസാരിക്കും. പിശാചുക്കൾ എങ്ങനെയെങ്കിലും അത് കേൾക്കും, എന്നിട്ട് ഭൂമിയിലേക്ക് മടങ്ങും. പിശാചുക്കളെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന ചില ജ്യോത്സ്യന്മാർ ഭൂമിയിലുണ്ട്. അവർക്ക് പിശാചുക്കൾ വിവരം നൽകും. നടക്കാൻ പോകുന്ന ചില സംഭവങ്ങൾ ജ്യോത്സ്യന്മാർ പ്രവചിക്കും. അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. പാമരങ്ങളായ ജനങ്ങൾ വിശ്വസിക്കും. പിന്നെ പിശാചുക്കൾ സംഭവ വിവരണത്തിൽ വ്യാജം കലർത്തും.
ഓരോ പദത്തിലും 70 വ്യാജം കലർത്തി അവതരിപ്പിക്കും. ഈ വ്യാജങ്ങൾ ചിലർ ഗ്രന്ഥങ്ങളിൽ പകർത്തിവെച്ചു. അത് തലമുറകൾ കൈമാറി കൈമാറി വിശ്വസിച്ചു വഴിതെറ്റുകയും ചെയ്തു. ജിന്നുകളും പിശാചുക്കളും അദൃശ്യകാര്യങ്ങൾ അറിയുമെന്ന വിശ്വാസം യഹൂദികളിൽ പരന്നു. പിശാച് ആഭിചാരം പഠിപ്പിച്ചു കൊടുത്തു. ആഭിചാരവിദ്യ നാടാകെ പരന്നു. അതിലും നിരവധി ഗ്രന്ഥങ്ങളുണ്ടായി. സുലൈമാൻ